ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, സങ്കീർത്തനങ്ങൾ 13:1, കർത്താവെ എത്ര നാൾ അങ്ങെന്നെ മറക്കും, എന്നേക്കുമായി എന്നെ വിസ്മരിക്കുമോ? എത്ര നാൾ അങ്ങയുടെ മുഖം എന്നിൽ നിന്ന് മറച്ചു വയ്ക്കും? ദൈവം പോലും കൈവിട്ടു എന്ന് പറയുന്ന ചില മനുഷ്യരെ കണ്ടിട്ടുണ്ട്. കണ്ണാടിയിൽ നോക്കി ഞാനൊരിക്കൽ കരഞ്ഞിട്ട് ദൈവം ഉണ്ടോ എന്ന് വരെ ഞാൻ എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഈ അടുത്ത് ഞാനൊരു വചന സംഹിത അവതരിപ്പിച്ചത് കേട്ടിട്ട് ഒരു ഉയർന്ന ശ്രേഷ്ഠ വൈദികൻ, എൻ്റെ ഒരു സുഹൃത്ത്, എന്നോട് ഒരു സന്ദേശം പങ്കുവെച്ച് അതായിട്ട് ഞാൻ ഓർക്കുകയാണ്, ഡേവിസേ, നിൻ്റെ ജീവിതത്തിൽ നീ കടന്നുപോയ ഒരു അനുഭവമാണോ, നിനക്ക് നീതി ലഭിക്കാതെ വരുമോ എന്നൊക്കെ ചോദിച്ച് ഞാൻ ഓർക്കുക. ചില താരതമ്യം ചെയ്യാനാവാത്ത, അതായത് തുലനം ചെയ്യാനാവാത്ത ചില അനുഭവങ്ങൾ നമ്മെ വന്ന് ഇങ്ങനെ മൂടുമ്പോൾ, ഞാൻ ഓർക്കുന്നു, എൻ്റെ അമ്മ മരിച്ചിട്ട് കുറേ നാളുകൾ കരഞ്ഞു നടന്ന് ഒന്ന് ശാന്തമായി പോകവേ പെട്ടെന്ന് അമ്മ വന്ന് എന്നെ അങ്ങോട്ട് മൂടി, ഞാൻ ഇല്ലാണ്ടായി. എനിക്ക് അമ്മയില്ലല്ലോ എന്നുള്ള ആ ദുഃഖത്തിൻ്റെ അനിർവചനീയമായൊരു ഭാവമുണ്ടത്. അത് അമ്മമാർ മരിച്ചുപോയ അച്ഛന്മാരിൽ ചിലർ പങ്കുവെക്കുന്നത് കണ്ടിട്ടുണ്ട്. വീട്ടിലേക്ക് കയറാൻ മടിയാവടാ, വീടെത്തുമ്പോൾ ഒരു അന്യബോധം തോന്നുന്നൊക്കെ പറയുന്ന ചില അച്ഛന്മാരിങ്ങനെ പങ്കുവെച്ച് ഓർക്കുക. ഈ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന മനുഷ്യൻ്റെ ഹൃദയത്തിൽ ഒരു ബൾബ് ഇങ്ങനെ കത്തി നിൽക്കവേ കെട്ടിട്ട് വീണ്ടും പ്രകാശിക്കുന്നൊരു ഫ്രാക്ഷൻ ഓഫ് മൊമെൻറ്റ് ടൈം പോലെയെങ്കിലും ഹൃദയത്തിലൊരു വ്യർത്ഥതയുണ്ടാവും.
ചിലപ്പോൾ എല്ലാത്തിൻ്റെയും അർത്ഥരഹിതമായൊരു മുഖം വന്നിങ്ങനെ യക്ഷികളെ കൊണ്ടെന്ന് പറയുന്നു, കണ്ണു കൂർപ്പിച്ച് വായിലൂടെ ചോര ചീറ്റി കൂർപ്പിച്ച കൂർത്ത നഖങ്ങളുമായി ആക്രമിക്കാൻ വരുന്ന യക്ഷി പോലെ ചില ചിന്തകൾ വന്ന് നമ്മളങ്ങനെ മൂടും. അപ്പോഴൊക്കെ ഇങ്ങനെ സങ്കീർത്തകൻ ചോദിച്ച വചനമൊക്കെ കറക്റ്റാ. കർത്താവേ, എത്ര നാൾ അങ്ങനെ മറക്കും? ഈ മലയാളത്തിൽ ആ മറക്കും കും എന്നത് ക്യും എന്നും വായിക്കും, കും എന്നും വായിക്കും. മറക്കും എന്നുള്ളടത്ത് പറയുന്നത് കർത്താവ് എത്ര നാൾ അങ്ങനെ മറയ്ക്കും? സ്നേഹത്തിൻ്റെ സാന്ദ്രഭാവങ്ങളിൽ നിന്ന്, ആനന്ദതിമിർപ്പിൻ്റെ സന്തോഷതുന്തിലമായ ഇടങ്ങളിൽ നിന്ന് മുഖം മറച്ചിരിക്കുന്ന, മറന്നത് കൊണ്ട് മറച്ച് വെച്ചിരിക്കുന്നൊരവസ്ഥ വരുമ്പോൾ എന്ത് ചെയ്യും? ലജ്ജ വന്ന് നമ്മളെ മൂടും. അവിടെ ചിലപ്പോൾ ഈ സങ്കീർത്തകൻ ചോദിച്ചതൊക്കെ നമ്മൾ ചോദിക്കും, അങ്ങ് എത്ര നാൾ എന്നെ മറക്കും? എന്നേക്കുമായി അങ്ങ് എന്നെ വിസ്മരിക്കുമോ? ഇടയനാണ് തോളിലേറ്റുന്നു, അതും കൊമ്പുടക്കി കാലിന് പരിക്കുപറ്റിയ കുഞ്ഞാടിനെ തോളിലേറ്റി നനച്ച ഒരു തീറ്റപ്പാത്രം തോളിൽ സജ്ജി പോലെ അതിലേക്ക് തല വെച്ചു കൊടുത്ത് ആ ഇടയൻ്റെ വളഞ്ഞ വടി എന്ന് പറയുന്നത് കുഴിയിൽ വീണ ആടിനെ കോരിയെടുക്കാൻ അതൊക്കെ പഠിപ്പിച്ചും പറഞ്ഞും നമ്മുടെ മനസ്സിനെ ഉറപ്പിച്ച് നിർത്തിയിട്ട് ഇടയൻ ആടിനെ കോരുന്നവൻ എന്നൊക്കെ പറയുന്ന ചിലപ്പോഴൊക്കെ നമുക്ക് അർത്ഥരഹിതമായി തോന്നുന്ന കടന്നു പോകുന്ന ചില നിമിഷങ്ങളിൽ നീ എന്നെ എന്നേക്കുമായി വിസ്മരിക്കുമോ? സങ്കീർത്തകൻ്റെ ഉള്ളാണ്, ഉള്ളടർത്തിയിട്ട് ഈ അട ഇങ്ങനെ പരത്തി ഉണ്ടാക്കിയ അട ചിലതിങ്ങനെ കീറിയിട്ട് മധുരം കോരി വാരി കളയും, കോറി കളയും. അങ്ങനെ അടർത്തിയ അടയിലെ മധുരം കോരി കളയും പോലെ ആ ഹൃദയം ഇങ്ങനെ അടർന്നിട്ട് ചോദിക്കും, നീ എന്നെ എന്നേക്കുമായി വിസ്മരിക്കുമോ? എത്ര നാൾ നീ നിന്റെ കാരുണ്യത്തിൻ്റെ, പരിപാലനയുടെ, സ്നേഹത്തിൻ്റെ വാരിക്കോരിയെടുക്കുന്ന ആ കമ്പാഷൻ, കുംപാസിയോ, കമ്പാഷനുള്ള ഇടയസ്നേഹത്തിൻ്റെ നിർവൃതിയിൽ നിന്ന് നീ എനിക്ക് മുൻപിൽ മതിലും വാതിലടച്ചതുമായ സാക്ഷിയിട്ട അനുഭവം നീ നിലനിർത്തുമോ? ഈ എനിക്ക് തോന്നുന്ന ഈ ചിന്ത ശരിയാണോ ദൈവമേ എന്നൊക്കെ ചോദിക്കുന്ന യാഥാർത്ഥ്യങ്ങളുണ്ട്. കടന്നു പോകുന്നവൻ്റെ ആ പാസ് ഓവർ ടൈമിലെ നിരർത്ഥകങ്ങളായ ഒരുപാട് വിശുദ്ധരുടെ രൂപങ്ങൾ തൊട്ടുമുത്തിയെടുത്ത് കൈ പതുക്കെ വലിച്ചിട്ട് എന്തിന് എന്തിന് ഈ വിശുദ്ധരുടെ രൂപങ്ങൾ ചുംബിക്കുന്നു?
അപ്പൊ ഈ വക ചില യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊണ്ട മുൾമുനയിലെ രക്തവർണ്ണങ്ങളെ കാണുമ്പോൾ സങ്കീർത്തകൻ കറക്റ്റാ. പക്ഷെ ദൈവം പറയൂ കേട്ടോ സമാപനത്തിൽ, നിന്റെ കഴിഞ്ഞ ദൈവം പറയുന്നറിയോ, നിന്നെ ഞാൻ കോരി വാരി എടുത്തിട്ടുണ്ട ചക്ക, നീ എൻ്റെ തോളിലല്ലേ, നീ എൻ്റെ നെഞ്ചോട് ഒട്ടിക്കിടക്കല്ലേ, അവിടെ കിടന്നേ, ഇതൊക്കെ കടന്നു പോകും എന്ന് പറയുന്ന ഇടയ വാത്സല്യം, ആ കമ്പാഷൻ, കും പസിയോ ഉണ്ടാവും. കാത്തിരിക്കുക എല്ലാ മക്കളും. സഹനവേദനകളുടെ കുനിഞ്ഞെടുക്കുന്ന കുരിശിൻ്റെ ഭാരമേറ്റ തോളുകളെ സ്പർശിച്ചു സുഖപ്പെടുത്തുന്ന, ക്ഷതങ്ങളെ വെച്ചുകെട്ടുന്ന, മുറിവുകളെ വെച്ചുകെട്ടുന്ന ഒരിടയൻ്റെ വാത്സല്യ സ്നേഹത്തിൻ്റെ പ്രവാഹം നിന്നിലേക്ക് വരും. കാത്ത് കാത്ത് കാത്തിരിക്കുക. ഹല്ലേലൂയ. Ave Maria. ആമേൻ.